കായംകുളത്ത് വൈദ്യുതി പോസ്റ്റുകളിൽ തീ പടരുന്നത് തുടർക്കഥയാകുന്നു. നഗരത്തിലെ പോസ്റ്റുകളിലാണ് ജനങ്ങൾക്ക് അപകട ഭീഷണിയായി അഗ്നിബാധ പതിവാകുന്നത്.
കായംകുളം നഗരത്തിൽ വൈദ്യുതി പോസ്റ്റുകൾ കത്തി നശിക്കുന്നത് പതിവാകുന്നു. നഗരത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് വെസ്റ്റ് സെക്ഷനിലെ പരിധിയിൽപ്പെടുന്ന മാർക്കറ്റ് ഭാഗത്തടക്കം വൈദ്യുതി പോസ്റ്റുകളുടെ അഗ്നിബാധ നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കായംകുളം സെന്റ് മേരീസ് സ്കൂളിന് സമീപമുള്ള പോസ്റ്റിൽ അഗ്നിബാധയുണ്ടായി. ലൈൻ കണക്ടറുകളിലും കേബിളുകളിലും തീ പടർന്നു പിടിക്കുകയും അത് താഴോട്ട് വ്യാപിക്കുകയും ചെയ്തു. പോസ്റ്റ് നിൽക്കുന്ന ഭാഗത്തെ പുല്ലുകൾക്കും തീ പിടിച്ചു. അഗ്നിശമന സേനയെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. നഗരത്തിലെ പലയിടത്തും ഇലക്ട്രിക് പോസ്റ്റുകളിലും മറ്റും വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഉപകരണങ്ങളാണ് ഉള്ളത്. ഇവ കാലാകാലങ്ങളിൽ മാറ്റി സ്ഥാപിക്കുവാനോ അപകടം ഒഴിവാക്കുവാനോ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. പലപ്പോഴും തീപിടിച്ച ശേഷമാണ് ഉപകരണങ്ങളും ഒപ്പം ലൈനുകളും മാറ്റി സ്ഥാപിക്കുന്നത്. അപകടസ്ഥിതിയിലുള്ള ഉപകരണങ്ങളും ലൈനുകളും മാറ്റണമെങ്കിൽ തീ പിടിക്കണമെന്ന സ്ഥിതിയാണ് ഉള്ളത്. Market road, main road, link road എന്നിവിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റിന് ഏത് നിമിഷവും തീ പിടിക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇക്കാര്യത്തിൽ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ കൃത്യമായ ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CD Net News, Kayamkulam.